നമ്മളെ ജീവിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് വന്നു, ന്യൂസിലാൻഡിൽ വന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫും അല്ലേ. കുട്ടികളെ സ്കൂളിൽ വിടുന്നു അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഈ പണിത് പണിയെടുക്കുന്ന കാശ് റെന്റ് കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണോ? ഇതിൽ നിന്നൊരു വ്യത്യാസം വേണ്ടേ? നിങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഈ നമ്മുടെ വീടുകൾ ഇനി വില കുറഞ്ഞ് കിട്ടിയിട്ട് മേടിക്കാനിരിക്കുകയാണോ? ഇപ്പം ന്യൂസിലാൻഡിലെ വീടിൻ്റെ വില കുറഞ്ഞിട്ട് മേടിക്കാനിരിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഒരിക്കലും ന്യൂസിലാൻഡിലെ വീടുകളുടെ വില കുറയാൻ പോകുന്നില്ല. എന്താ അതിന് കാരണം? ന്യൂസിലാൻഡിലെ വീടിന് വില കുറഞ്ഞിട്ട് മേടിക്കാനിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം മുമ്പ് വന്ന ആളുകളോടൊന്ന് ചോദിച്ചു നോക്കുക. റെന്റിന് താമസിക്കുന്ന ആളുകളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കണം, അന്ന് വീട് മേടിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ ആ വീടിന്റെ വില എത്രയായേനെ എന്ന്. എന്നിട്ട് അവരിൽ നിന്നൊരു ഡിസിഷൻ എടുത്തിട്ട് അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ റെന്റിന് കിടക്കുമോ വീട് മേടിക്കുമോ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിച്ചു. ഒരു കാരണവശാലും വീടിന്റെ വില കുറയുന്നില്ല, കുറയാനും പോകുന്നില്ല. ഈ വർഷത്തെക്കാളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നെക്സ്റ്റ് ഇയർ വില കൂടുതലായിരിക്കും. എന്താണ് അതിന് കാരണം? നമുക്കിപ്പോ കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക അല്ലെ, ഓരോ പ്രൊഡക്റ്റ് കോസ്റ്റ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക അല്ലെ, ലേബർ കോസ്റ്റ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇവിടുത്തെ ലാൻഡിന്റെ കോസ്റ്റ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക. അന്നാലാണോ ചിന്തിക്കണേ നമ്മുടെ വീടിന് മാത്രം വില കുറഞ്ഞ് കിട്ടുമെന്ന്? ഓക്കെ, ഇനി പുതിയ വീട് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഈ കോസ്റ്റ് എല്ലാം മീറ്റ് ചെയ്തിട്ട് കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ പഴയ വീട് മേടിക്കാനുള്ള ആളുകൾക്കാണെങ്കിലും ആ അന്ന് പണിത ആ കോസ്റ്റിനേക്കാളും ആ കോസ്റ്റിൽ തന്നെ വീട് കിട്ടണം എന്നോർത്ത് ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ തെറ്റി, അവിടെ പോയി നമ്മുടെ കാര്യം. അപ്പം ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഈ ടൈമാണ്. നമ്മളത് ഉപയോഗിക്കുക. ഉപയോഗിച്ചാൽ നല്ലൊരു വീട്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് കണ്ടുപിടിച്ച് അത് മേടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കുറഞ്ഞ ഒരു ടൈം വന്നിട്ട് മേടിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ താമസിക്കാം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പൊട്ടച്ചിന്തയാണ്. ഇനി ഇത് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? എന്നത്തെ പോലെ നമ്മൾ എന്തായാലും ഇവിടെ വന്ന് ജോലി എടുക്കുന്നുണ്ട്, നമ്മൾ ആ ഒരു റിസ്ക് എടുക്കുന്നുണ്ട്, നമ്മളൊരു വാടകയ്ക്ക് കിടന്ന് റെന്റ് കൃത്യമായിട്ട് കൊടുക്കാൻ കൊടുത്തോണ്ടിരിക്കുക. റെന്റ് ഒരാഴ്ച മുടങ്ങിയാൽ ഓണർ നമ്മളെ ഇവിടെ ഇറക്കി വിടും, നമുക്ക് താമസിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഹസ്ബൻഡോ വൈഫോ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ റെന്റ് കൊടുക്കാൻ കമ്മിറ്റഡ് ആണ്. അല്ലാതെ നമുക്ക് കുട്ടികളായിട്ട് ഫാമിലി ആയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അത്ര വലിയ റിസ്ക്കാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ആ റിസ്കിനൊപ്പം നമ്മൾ നമുക്ക് റെന്റ് ഫ്രീ ആയിട്ട് നിൽക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ്, ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ് yearly yearly five percentage three to five percentage growth ഉള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇരിക്കാം. അല്ലെങ്കിൽ ഇനി വില കുറയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നമ്മുടെ കാര്യങ്ങളെല്ലാം പോക്കാണ്. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് കിട്ടുന്ന ഒരു പൈസയിൽ നിന്ന് ഡെപ്പോസിറ്റ് കണ്ടുപിടിച്ചിട്ട് അത് നമ്മളൊരു ടെൻ പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ ഒക്കെ കൊടുത്തിട്ട് നമ്മളൊരു വീട് മേടിക്കാനുള്ള ഒരു എന്താണ് ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു വീട് സ്വന്തമായിട്ട് കിട്ടും. പേപ്പർ വർക്കുകളൊക്കെ വളരെ ഈസിയാണ്. ഇത് ഇല്ലെങ്കിൽ ഇനിയും വർഷങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ ഒരു വീടെന്നൊരു സ്വപ്നം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് കിടക്കാൻ പറ്റും ഇവിടെ. അപ്പോൾ ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇവിടെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ നമ്മൾ പണിത് നടുവൊടിഞ്ഞ് പണി ചെയ്യുന്ന കാശ് ഇങ്ങനെ റെന്റിന് കൊടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ കാര്യം പോക്കാണ്. ഓക്കെ, അഞ്ച് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. ആ എനിക്ക് ഇത്രയും നമ്മുടെ വീടിന് ഗ്രോത്ത് കൂടിയിട്ടുണ്ട്, നമുക്കത് വിറ്റ് കഴിഞ്ഞാൽ ഇത്രയും പൈസ കിട്ടും. ഇനി വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആ റെന്റിന് കൊടുക്കണ പൈസയെങ്കിലും നമ്മൾ കൂടുതൽ കിട്ടിയാൽ നമ്മൾ ഹാപ്പി അല്ലേ? അപ്പൊ എങ്ങനെയാ നമ്മുടെ ന്യൂസിലൻഡ് മലയാളികളെല്ലാം എത്രയും പെട്ടെന്ന് ഒരു വീട് നോക്കി ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു വീട് ഹോമിലോ ന്യൂസിലൻഡ് ഹോംസ് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വൺ റൂഫ് ഉണ്ട്, അതിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഒരു വീട് അങ്ങ് മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ വേറെ ഒരു വലുതാണ്. നമുക്കൊരു സേഫായിട്ടുള്ള ഒരു ലൈഫുണ്ട്, നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. കോൺഫിഡൻസ് ആണ് ലൈഫ് എന്ന് പറയുന്നത്. നമ്മളിലൊരു വാല്യൂ ബിൽഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ വാല്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ ആണ്. അപ്പൊ റെന്റ് കൊടുക്കാനുള്ള ഒരു ധൈര്യം നിങ്ങളിലുണ്ട്. ഇപ്പൊ റെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫ്രീ ആയിട്ടല്ല താമസിക്കുന്നത്, ഈ കാശ് ഉണ്ടാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു വീട് മേടിച്ച് അതിനൊരു മോർഗേജ് ആയിട്ട് അത് കൺവേർട്ട് ചെയ്ത് ജീവിക്കാൻ നിങ്ങളൊരു കോൺഫിഡൻസ് കാണിച്ചില്ലെങ്കിൽ ഇനിയും മാസങ്ങൾ പോവും, വർഷങ്ങൾ പോവും. അത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിന്തിച്ചിരിക്കാം, അന്ന് വീട് മേടിക്കാമായിരുന്നു, വില കൂടിയതും കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഒരു ഒരു ധൈര്യത്തോടെ ഒരു സ്റ്റെപ്പ് എടുത്ത് മുമ്പോട്ട് പോവാം. വീട് മേടിക്കാൻ ധൈര്യമില്ലാത്ത ആളുകളോടാട്ടോ ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സാലറി ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങി മുന്നോട്ട് പോവുക. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ.